Hi guys, welcome back to my channel Heavenly Handmade by Leenu. നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വുഡൻ ബീഡ്സിൽ വരുന്ന ഹാങ്ങിങ് ടൈപ്പ് ഇയറിങ്സ് ആട്ടോ. മിക്കവാറും എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് അറിയായിരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒന്നെങ്കിൽ നമുക്ക് ഫ്യൂസ് വയർ എടുക്കാം, അല്ലെങ്കിൽ I പിന്നോ ഹെഡ് പിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഫ്യൂസ് വയർ രണ്ടെണ്ണം എടുത്തിട്ട് അതിങ്ങനെ അതിൻ്റെ ആ മൊട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആ മൊട്ട് രണ്ട് സൈഡ് ഞാനത് കട്ട് ചെയ്തും കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് പിരിച്ചിട്ട് അതൊന്ന് ഒരു കമ്പിയാക്കി ഞാനതിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണെങ്കിൽ അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഏത് ഹാങ്ങിങ് വേണേലും കൊടുക്കാം. മീൻസ് ചെലങ്കയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഗുങ്കുരു ബീഡ്സോ ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാനിവിടെ രണ്ട് ചെലങ്കമണി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചെലങ്കയാട്ടോ. എന്നിട്ട് ഞാനതിങ്ങനെ ചുറ്റുന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് ലോക്ക് ചെയ്ത് അത് താഴെ പോവാത്ത രീതിയിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് വുഡൻ ബീഡ്സ് ആട്ടോ ഇടുന്നത്. വുഡൻ ബീഡ്സ് നമുക്കറിയായിരിക്കുമല്ലോ, മാർക്കറ്റിലും ഓൺലൈനിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഇതുപോലെ ഡിസൈനുള്ള വുഡൻ ബീഡ്സും ഒന്ന് ഡിസൈൻ ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള വുഡൻ ബീഡ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ ആ ഒരു ആ ഒരു തീമിൽ തന്നെയായിട്ടുള്ള ഒരു കളറിലുള്ള ഒരു ഹാങ്ങിങ് ടൈപ്പ് സംഭവം കൂടെ ഇവിടെ എടുക്കുന്നുണ്ട്. മീൻസ് ഇയർ ടാഗ് കൂടെ ഞാനിവിടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി ആ ഒന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനത്തെയുള്ള സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ടുള്ള ഇയറിങ്സ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ബീഡ്സൊക്കെ വാങ്ങിച്ചിട്ടും നമുക്കിതുപോലെ ഇങ്ങനെ ചെയ്യാം. നമുക്ക് തന്നെയും അല്ലെങ്കിൽ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടി ഇടുക, കാരണം ഇത് ആവശ്യമുള്ള ആൾക്കാരടുത്തേക്ക് ഈ ഒരു വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഇയറിങ്സിൻ്റെ മേക്കിംഗ് വീഡിയോ ഇതായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും bye, stay happy and positive.